അസ്സലാമു അലൈക്കും. നാം എല്ലാവരും ആയത്തുൽ കുർസി ഓതുന്നവരായിരിക്കും. പറഞ്ഞാൽ തീരാത്തത്ര നേട്ടങ്ങളുള്ള വളരെ മഹത്വമുള്ള ആയത്തുകളാണ് ആയത്തുൽ കുർസി. പരിശുദ്ധ ഖുർആനിലെ രണ്ടാമത്തെ അധ്യായമായിട്ടുള്ള സൂറത്തുൽ ബഖറയിലെ 255-ാമത്തെ ആയത്താണ് ആയത്തുൽ കുർസി. ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ആയത്തുൽ കുർസിയും അതിന്റെ നേട്ടങ്ങളെ കുറിച്ചിട്ടുമാണ്. നമുക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള ആവശ്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ ആയത്തുൽ കുർസി 50 തവണ ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ മതി. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും വളരെ വേഗത്തിൽ തന്നെ നിറവേറി കിട്ടുന്നതാണ്. ആയത്തുൽ കുർസി പതിവാക്കുന്നതിലൂടെ മറ്റൊരു പ്രധാനപ്പെട്ട നേട്ടമാണ് പൈശാചിക ദുർബോധനങ്ങളെ തൊട്ട് അള്ളാഹു നമ്മെ കാക്കുന്നതാണ്. നാം എന്ത് നല്ല കാര്യം ചെയ്യാൻ തുടങ്ങിയാലും ആ സമയത്ത് നമ്മെ പിശാച് പിന്തിരിപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ദിക്റുകളും സ്വലാത്തുകളും ഖുർആനൊക്കെ ഓതുന്നവരായിരിക്കും. പക്ഷേ ചില സമയങ്ങളിൽ നമുക്ക് അതിനൊക്കെ മടി തോന്നാറുണ്ട്. ഇങ്ങനെയുള്ള മടികളിൽ നിന്നെല്ലാം മോചനമാണ് ആയത്തുൽ കുർസി പതിവാക്കുന്നത്. കാരണം ഷെയ്ത്താന് ഇഷ്ടമില്ലാത്ത ഒന്നാണ് ആയത്തുൽ കുർസി ഓതുന്നത്. നാം ആയത്തുൽ കുർസി ഓതിയാൽ ഷെയ്ത്താന് നമ്മെ ബുദ്ധിമുട്ടാക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ മഹത്വമേറിയ ആയത്തുൽ കുർസി എല്ലാ ദിവസവും നാം പതിവാക്കാൻ ശ്രമിക്കുക. അള്ളാഹുവിന്റെ പ്രത്യേക കാവൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ എല്ലാ ദിവസവും 7 തവണ ആയത്തുൽ കുർസി പതിവാക്കുക. ഇനി 170 തവണ ആയത്തുൽ കുർസി ഓതിയാലുള്ള നേട്ടങ്ങളെ കുറിച്ചിട്ട് പറയാം. ഒന്നാമത്തെ നേട്ടമാണ്, എത്ര വലിയ കടമുണ്ടെങ്കിലും ആ കടങ്ങളൊക്കെ വീടാൻ ആയത്തുൽ കുർസി ഓതിയിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ആ കടങ്ങളൊക്കെ വീടാനുള്ള വഴി അള്ളാഹു കാണിച്ചു തരുന്നതാണ്. 2, റിസ്ഖിൽ നല്ല വിശാലത ഉണ്ടാകുന്നതാണ്. 3, എല്ലാ വിഷമങ്ങൾക്കും ഒരു പരിഹാരം അള്ളാഹു കാണിച്ചു തരുന്നതാണ്. 4, എല്ലാ പ്രയാസങ്ങളും മാറിക്കിട്ടുന്നതാണ്. 5, എത്ര വലിയ ശത്രുവാണെങ്കിലും എപ്പോഴും നിന്നെ ബുദ്ധിമുട്ടാക്കി കൊണ്ടിരിക്കുന്ന ഒരാളാണെങ്കിലും അയാളുടെ ശത്രുത നീങ്ങാൻ വേണ്ടിയിട്ട് 170 തവണ ആയത്തുൽ കുർസി ഓതിയാൽ എത്ര വലിയ ശത്രുവാണെങ്കിലും അയാളുടെ മനസ്സിൽ നിന്ന് നിന്നോടുള്ള ശത്രുത ഇല്ലാതാവുന്നതാണ്. ആ ശത്രു നിന്റെ മുന്നിൽ പരാജയപ്പെടുന്നതാണ്. 6, ജയിലകപ്പെട്ടവനാണ് 170 തവണ ആയത്തുൽ കുർസി ഓതുന്നതെങ്കിൽ അയാൾ ജയിൽ മോചിതനാകുന്നതാണ്. 7, എന്തെങ്കിലും വലിയൊരു പ്രയാസത്തിൽ അകപ്പെട്ടിരിക്കുകയാണെങ്കിൽ ഈ ആയത്തുൽ കുർസി ഒന്ന് ഓതി നോക്കൂ. ആ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം കരകയറാനുള്ള വഴി അള്ളാഹു വളരെ വേഗത്തിൽ തന്നെ കാണിച്ചു തരുന്നതാണ്. ആയത്തുൽ കുർസിയുടെ നേട്ടങ്ങളെ കുറിച്ചിട്ട് എത്ര പറഞ്ഞാലും അതിനൊരു അവസാനം ഉണ്ടാവില്ല. അത്രയും നേട്ടങ്ങളുള്ള ആയത്തുകളാണ് ആയത്തുൽ കുർസി. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായി വീണ്ടും കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.